നമസ്കാരം. നാടെങ്ങും ക്രിസ്തുമസിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുകയാണ്. മേരിലാൻഡ് ഇടവകയും ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഇരുന്നൂറ്റി അൻപതിലധികം നക്ഷത്ര ദീപങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
Merry Christmas bells, Ringo Bell is all the way. Stars, twinkling stars, glowing all the way. Holy heavenly angels singing Gloria in excelsis Deo.
Maryland ഇടവകയിലെ വികാരി അച്ഛനും ഇവിടുത്തെ അംഗങ്ങളും എല്ലാം കൂടെ കൂടിച്ചേർന്ന് അതിമനോഹരമായിട്ടുള്ള നക്ഷത്ര കൂട്ടങ്ങളെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഹാൻഡ്മെയ്ഡ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടം തന്നെ, ഒരു നൂറിലധികം കൂട്ടങ്ങൾ നമുക്കിവിടെ ആ, കാണാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റി അൻപത് നക്ഷത്രങ്ങൾ കൂടാതെയാണ് കേട്ടോ അത്രയധികം നക്ഷത്രങ്ങളെ. ഇത് ഗ്ലാസ് പേപ്പർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഹാൻഡ് മെയ്ഡ് ആണ്. ഇവിടുത്തെ ആളുകൾ തന്നെ ഇത് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് ക്രിസ്തുമസിനെ വരവേൽക്കാനായിട്ട്.
Ringo Bell is all the way.
ഇത് ഒരു വ്യത്യസ്തമായ രീതിയിൽ ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് നമുക്കിവിടെ വരുമ്പോ തന്നെ മൊത്തം ഇങ്ങനെ പ്രകാശം ഇങ്ങനെ പരന്നിരിക്കുകയാണ്. ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം വളരെ വ്യത്യസ്തമായിട്ടാണ് മേരിലാൻഡ് ഇടവക ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വികാരി അച്ഛൻ ആ, ഷീൻ അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. കൂടാതെ കൈക്കാരന്മാര്, സൺഡേ സ്കൂളിൽ യൂത്ത് ഒത്തൊരുമിച്ച് വളരെ വലിയ ഒരു ആഘോഷമാക്കിയാണ് നമ്മുടെ ഈ ക്രിസ്മസ് ഇത്ര മധുരകരമാക്കി തീർക്കുന്നത്. ഈ തവണത്തെ ക്രിസ്മസ് തികച്ചും പുതുമയേറിയതാണ്. ആ, അച്ഛാ, എന്താ ഇത്രയും പ്രത്യേകത നിറഞ്ഞ ഈ ക്രിസ്മസ് ആഘോഷം?
ഈ വർഷം ഞങ്ങളുടെ ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ വർഷമായിരുന്നു. അതിന്റെ സമാപനമായിരുന്നു കഴിഞ്ഞ നവംബർ മുപ്പതാം തീയതി. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എല്ലാ ഇരുന്നൂറ്റി അൻപത് ഇടവക അംഗങ്ങളായി കുടുംബങ്ങളാണ് ഈ ഇവിടെയുള്ളത്. ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളുടെയും ഓർമ്മയ്ക്കായിട്ട് ഓരോ നക്ഷത്രം പള്ളിയിൽ വരിക, അത് ഇടവകയുടെ ഒരു കൂട്ടായ്മയുടെ പരിച്ഛേദം. അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടാക്കിയ, പരമ്പരാഗതമായിട്ടുണ്ടാക്കിയ നൂറ് നക്ഷത്രങ്ങളുണ്ട്. പുറമേയുള്ള ബാക്കി നക്ഷത്രങ്ങൾ ബാക്കിയുള്ള മേടിച്ച് ഇട്ടതാണ്. അപ്പോൾ ഇടവകയുടെ ഒരു കൂട്ടായ്മ. അതിലുപരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം കൂടിയാണ്. അതിനൊരു പ്രത്യേകത ആഗോള സഭയിൽ എല്ലാ ക്രിസ്തീയ വിശ്വാസികളിലും ഉണ്ട്. അപ്പോൾ ആ ഒരു ആഘോഷത്തിന്റെ ഓർമ്മ കൂടിയാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷനെ കുറിച്ച് ചിന്തിച്ചത്. അതിന് കൈക്കാരന്മാര്, Sunday school head master, staff, youth, അവരുടെ എല്ലാവരുടെയും വളരെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിരുന്നു. അപ്പൊ ഇടവകയുടെ ഒരു കൂട്ടായ്മ, അതാണ് ഈ ആഘോഷത്തിന്റെ ഒരു ഏറ്റവും വലിയ കാര്യം.
അതെ അതെ ഇത്രയധികം സ്റ്റാർ തൂർക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെല്ലാവരും അതെ അതെ
ഒരുപാട് പേര് കഷ്ടപ്പെട്ടു. എല്ലാവരും നിസ്വാർത്ഥതയോടെ ഒരുപാട് മണിക്കൂറുകൾ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു.
അതെ
നാലാം തീയതി പന്ത്രണ്ട് കുടുംബ കൂട്ടായ്മകളാണ് ഞങ്ങളുടെ ഇടവകയിലുള്ളത്. അപ്പോൾ ഓരോ കുടുംബ കൂട്ടായ്മക്കാരും ഓരോ ട്രീ, ഇപ്പൊ പന്ത്രണ്ട് ട്രീകൾ കൂടി ഇരു ഡിസംബർ ഇരുപത്തിനാലിന് വരും. പോരാത്തതിന് ക്രിബ്. അങ്ങനെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഒരു ഇടവകയുടെ ഒരു കൂട്ടായ്മ ഇവിടെയുണ്ട്.
ക്രിസ്തുമസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ക്രിസ്മസ് കാരൽ ഗാനങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അപ്പൊ അതുപോലെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ടുള്ള, പെട്ടെന്ന് നമ്മൾ പറഞ്ഞാൽ ഓർക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും ഒരു കാരൽ ഗാനം?
നമുക്ക് ഒരുമിച്ച് പാടാം അല്ലേ? ഞങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും കാലിത്തൊഴുത്തും ആ ക്രിസ്തുവിന്റെ ജനനവുമെല്ലാം നമ്മുടെ വലിയൊരു ഓർമ്മയാണ്. ഞങ്ങൾ വളരെ പെട്ടെന്ന് ഒരു നാല് ലൈൻ പാടാം.
തീർച്ചയായിട്ടും. ഓക്കെ.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, കാര്യങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
അച്ഛാ, ഒരു ക്രിസ്തുമസ് ആശംസ എല്ലാവർക്കും നേരാമോ? പ്രേക്ഷകർക്കെല്ലാം.
ലോകത്തിന് ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് പ്രത്യാശയാണ്, സമാധാനമാണ്. നമ്മുടെ നാട്ടില്, നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ ഹൃദയങ്ങളിലെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് സമാധാനത്തിന്റെ പ്രത്യാശയുടെ ഒരു ദിവസമായിട്ട് മാറട്ടെ എന്ന് മേരിലാൻഡ് ഇടവകയിലെ എല്ലാ അംഗങ്ങളുടെ പേരിൽ മേലുകാവ് ന്യൂസിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ, അതുപോലെ നിങ്ങളുടെ വ്യൂവേഴ്സിന് എല്ലാം ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു. Happy Christmas.
Happy Christmas. അപ്പോൾ മേരിലാൻഡ് ഇടവകയുടെ ഒരു വലിയ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഒരു തുടക്കമാണ് നമ്മൾ കണ്ടത്. ഇനിയും ധാരാളം വിഭവങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, bye.